ഇന്ന് എനിക്ക് ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. ഞാനൊരു ഊബർ ബോട്ട് റൈഡിന് വന്നതാണ്. എൻ്റെ കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ദേ ഈ പിയറിനാണ് കേട്ടോ നമ്മൾ കയറുന്നത്, കാനറി വാർഫ് Thames ക്ലിപ്പേഴ്സ്. ഞാനൊരു കറക്റ്റ് സൺസെറ്റിൻ്റെ സമയം നോക്കി വന്നതാട്ടോ. അതേ നോക്ക്, നല്ല സൺസെറ്റ് വ്യൂ ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ബോട്ട് വന്നപ്പോൾ കറക്റ്റ് നമുക്ക് സൺസെറ്റ് വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടുകയും ചെയ്തു. എന്നാലാണെങ്കിൽ ആ ഒരു ലണ്ടൻ ഐൻ്റെ അവിടേക്ക് എത്തിയപ്പോൾ നല്ലൊരു നൈറ്റ് വ്യൂവും കിട്ടി. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഊബർ ബോട്ട്സ്. അത്യാവശ്യം നല്ല സൈസുള്ള ബോട്ടാണ്. പക്ഷേ ഇത് വേറെ റൂട്ടിൽ പോകുന്ന ബോട്ടാണ്. നമ്മുടെ ബോട്ട് വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ബോട്ട് വന്നിട്ടുണ്ട്. ഇതാണ് സെൻട്രൽ ലൈനിൽ പോണ നമ്മളെ ബോട്ട്. അപ്പോൾ ബോട്ട് എടുത്ത ഉടനെ എൻ്റെ അമ്മ ഒടുക്കത്തെ സ്പീഡായിരുന്നു കേട്ടോ ബോട്ടിന്. ഞാൻ വിചാരിച്ചു മൊത്തം റൈഡ് ചെയ്ത് ഇത്ര സ്പീഡിലാണോ പോകുന്നതെന്ന്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് സ്പീഡൊക്കെ കുറഞ്ഞ് അടിപൊളിയായി. അപ്പോൾ ഞാനതിൽ സെൻട്രൽ ലൈനാണ് ചൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ആ ഒരു റൂട്ടിൽ പോകുമ്പോൾ നമുക്ക് ടവർ ബ്രിഡ്ജും ഷാർഡ്, അതുപോലെ ബിഗ് ബെൻ, ലണ്ടൻ I, അങ്ങനെ കുറേ ലണ്ടനിലെ കുറേ ഐക്കോണിക് സ്കൈ ലൈൻസ് ഒക്കെ കാണാൻ പറ്റിയ നല്ലൊരു റൂട്ടാണ്. അപ്പോൾ ഈ സെൻട്രൽ ലൈനിന് ഒരാൾക്ക് ചാർജ് വരുന്നത് നയൻ പൗണ്ട്സ് ആണ് കേട്ടോ ടിക്കറ്റിന്. അപ്പോൾ ഇതാണ് ബോട്ടിനെ അകത്തുള്ള ഒരു കാഴ്ച. ഇതിൽ കുറേ പാസഞ്ചേഴ്സിന് ഇരിക്കാനുള്ള നല്ല സീറ്റ്സും ടേബിൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതേ ഒരു ചെറിയൊരു കഫറ്റേരിയ ഉണ്ട്. കുറച്ച് ചെറിയ ചെറിയ സ്നാക്സും പിന്നെ കുറച്ച് ഡ്രിങ്ക്സൊക്കെ ഉള്ളൊരു സെക്ഷൻ ഉണ്ട്. അങ്ങനെ ദേ നമ്മുടെ ജേണി അവസാനിച്ചിരിക്കുകയാണ്. നമ്മൾ വാട്ടർലൂ പിയറിലെത്തി. അപ്പോൾ ഇവിടം വരെയായിരുന്നു നമ്മുടെ ടിക്കറ്റ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ ദേ ഇറങ്ങുമ്പോൾ നേരെ ഈ ഫുട് പാത്ത് ഇങ്ങനെ ലീഡ് ചെയ്യുന്ന നേരെ ലണ്ടൻ ഐൻ്റെ അവിടേക്കാണ്. ഇവിടെ നിന്നുള്ള ഈ ഒരു വ്യൂവും അടിപൊളിയായിരുന്നു. ഈ ലണ്ടൻ ഐൻ്റെ അവിടെ എത്തിയപ്പോഴത്തേക്കിന് ഏകദേശം ഒരു നൈറ്റ് ഇങ്ങനെ ആയി തുടങ്ങിയിരുന്നു. അപ്പോൾ ലണ്ടൻ ഐയിലൊക്കെ ഇങ്ങനെ ലൈറ്റ്സ് ഒക്കെ ഓണായി നല്ല ഭംഗിയിൽ ഉള്ളൊരു വ്യൂ ഇവിടെ നിന്ന് കാണാൻ പറ്റി. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ബോട്ട് റൈഡ് വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ please do subscribe and also video ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ബൈ.